നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൈവിങ്ങിന് കാർഡ് കിട്ടുക, അടുത്ത മത്സരം നഷ്ടമാവുക, വല്ലാത്തൊരു അവസ്ഥയാണത്. Portugal തുർക്കിയെ ഇന്നലെ 3-0-ന് പരാജയപ്പെടുത്തിക്കൊണ്ട് യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് കടന്നുപോയ ആ മത്സരത്തിൽ അവർക്കുണ്ടായ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ സംഭവമാണ്. ആ സൂപ്പർ താരത്തിന് അടുത്ത മത്സരം കളിക്കാൻ കഴിയില്ല. ബാക്ക് ടു ബാക്ക് ഗെയിമുകളിൽ യെല്ലോ കാർഡ്, അതും ഡൈവിങ്ങിന് യെല്ലോ കാർഡ് കിട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത കളി കളിക്കാൻ പറ്റില്ല. Portugal ഇന്റെ അടുത്ത മത്സരം ജോർജിയക്കെതിരെയാണ്. ജൂൺ 26-നാണ് മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 27-ന് 12:30 AM-നാണ് ആ കളി. ആ മത്സരം കളിക്കാൻ Portugal ഇന്റെ മുന്നേറ്റ നിരയിൽ റാഫേൽ ലിയാവോ ഉണ്ടാവില്ല. Rafael Leao will serve a one game suspension after receiving a yellow for diving in back to back games എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നു. അതായത് തുടർച്ചയായ രണ്ട് കളികളിൽ ഡൈവിങ്ങിന് യെല്ലോ കാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നു. അദ്ദേഹം ഇതാ അടുത്ത മത്സരം കളിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് പോയിരിക്കുന്നു. Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ അടുത്ത കളിയിൽ ചില റൊട്ടേഷൻസിനൊക്കെ Roberto Martinez ശ്രമിച്ചേക്കും. കാരണം ഓൾറെഡി കടന്ന് പ്രീ ക്വാർട്ടറിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏതായാലും റാഫേൽ ലിയാവോയുടെ പൊസിഷൻ എന്തായാലും മറ്റൊരു താരത്തെ കളിപ്പിക്കേണ്ടി വരും. മുന്നേറ്റത്തിൽ ക്രിസ്ത്യാനോയും റാഫേൽ ലിയാവോയും ഒക്കെ ചേർന്നുകൊണ്ടുള്ളൊരു പ്രകടനം. റാഫേൽ ലിയാവോ, ക്രിസ്ത്യാനോയാണ് മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിച്ചിറങ്ങിയത്. തൊട്ടുപുറകിലായിട്ട് Rafael Leao, Bruno Fernandes, Bernardo Silva എന്നിവരൊക്കെ ചേർന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റങ്ങൾ സജീവമാക്കി നിലനിർത്തിക്കൊണ്ടിരുന്നത്. ഇടതുപാർശ്വത്തിലെ ലിയാവോയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും Portugal ഇന് ഗുണകരമാവുന്നതുമാണ്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി അടുത്ത മത്സരം കളിക്കാൻ താരമുണ്ടാവില്ല. അദ്ദേഹത്തിന് വൺ മാച്ച് സസ്പെൻഷനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.